ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 10 ആഴ്ചത്തെ വോട്ടിംഗ് ഇതാ ബുധനാഴ്ച രാവിലെ വരെ എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 8 പേരാണ് ഇത്തവണ നോമിനേഷന് വന്നിട്ടുള്ളത്. നോമിനേഷന് വന്ന 8 പേര് ശക്തമായിട്ടുള്ള മത്സരം തന്നെ ഓരോ മണിക്കൂറിലും കാഴ്ചവെക്കുമ്പോൾ ബുധനാഴ്ച രാവിലെ വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 പേരിൽ ഒന്നാമനായിട്ട് മാറുന്ന അനീഷേട്ടൻ തന്നെയാണ്. അനീഷേട്ടൻ്റെ വോട്ട് കുതിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. 55,310 വോട്ടുകളായിട്ട് അനീഷേട്ടനെ മറികടക്കാൻ ആർക്കും സാധിക്കാതെ വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അനുമോളെയാണ്. അനുമോളുടെ വോട്ട് റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 46,892 വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ ഈ ഒരു സീസണിൽ വൻ കുതിപ്പ് നടത്തി ടോപ്പ് 5 പൊസിഷനിൽ എത്തുന്ന ഉറപ്പിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് ഷാനവാസിക്കയാണ്. ഷാനവാസിക്കയുടെ വോട്ടും വീണ്ടും ഇതാ അനീഷ അനുമോളുടെ ഒപ്പം എത്താൻ സാധിക്കുന്നില്ലെങ്കിലും മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കുന്നുണ്ട്. 38,105 വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അക്ബറിനെയാണ്. ലക്ഷ്മിനെയൊക്കെ അട്ടിമറിക്കാൻ അക്ബറിന് ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ സാധിച്ചിട്ടുണ്ട്. 30,000 വോട്ട് പിന്നിട്ട് 30,654 വോട്ടുകളുമായിട്ട് അക്ബർ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഇതാ എത്തി നിൽക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ചില സമയത്ത് അക്ബറിനെ അട്ടിമറിച്ച് നാലാം സ്ഥാനം വരെ എത്തുന്നുണ്ടെങ്കിലും അതിന് മുകളിലോട്ട് ഷാനവാസിനെ, അനുമോളെ, അനീഷിനെ അട്ടിമറിക്കാൻ സാധിക്കുന്നില്ല. അഞ്ചാം സ്ഥാനത്ത് 28,396 വോട്ടുകളുമായിട്ട് ലക്ഷ്മി നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. 22,587 വോട്ടുകളുമായിട്ട് സാബുമോൻ നല്ലൊരു മുന്നേറ്റം ഈ ഒരു സീസണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി മികച്ച ഗെയിമറാന്നുള്ള രീതി കുറച്ച് ദിവസം നിന്നതിന് ശേഷം മാത്രമേ ആ ഗെയിം സ്ട്രാറ്റജികൾ പുറത്തെടുക്കുന്ന സാബുമാനെ കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ബിന്നിക്ക് ഓട്ടം തകർച്ചകളുമായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം ബിന്നി പറയുന്ന പല കാര്യങ്ങളും ഹൗസിനകത്ത് പൊട്ടിത്തെറികളും കുത്തിത്തിരിപ്പുകളും ഒക്കെ ആയിട്ട് മാറുന്നുണ്ട്. 20,941 വോട്ടുകളുമായിട്ട് ഏഴാം സ്ഥാനത്തേക്ക് ഏറ്റവും ഡേഞ്ചർ സോണിൽ നെവിനാണ്. 19,865 വോട്ടുകൾ മാത്രമാണ് നെവിൻ ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നെവിൻ ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. വോട്ടിംഗ് അവസാനിക്കുക ഇനിയും ദിവസങ്ങളും മണിക്കൂറുകളും ബാക്കിയുള്ളതുകൊണ്ട് കാത്തിരിക്കുക, ഇവർക്ക് അട്ടിമറികൾ നടത്താൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.